ഹായ് ഹലോ, ഇന്നലെ റീൽസ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ കേട്ടോ ഈ ഒരു റെസിപ്പി ഞാൻ കണ്ടത്. നല്ലൊരു ക്രീമി ചീസി പാസ്തയാണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് നല്ല ക്യാരറ്റിൽ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. എങ്ങനെ ഉണ്ടാക്കാന്ന് പെട്ടെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം വേണ്ടത് നല്ലൊരു മാക്രോണിയാണ് കേട്ടോ. പിന്നെ ക്യാരറ്റും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അടുപ്പത്ത് വെള്ളം വെക്കുക. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മാക്രോണില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ക്യാരറ്റില്ലേ, അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിന്റെ കൂടെ തന്നെ ഞാൻ ഇതാ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും മക്രോണി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതാ വെള്ളം ഒന്ന് ഊറ്റി മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴറ്റി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഒരു ഗ്ലാസ്സിൽ കുറച്ച് പാലെടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഞാൻ മൈദപ്പൊടി 2 ടീസ്പൂൺ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് 1.5 കപ്പ് പാലാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നേരത്തെ മാറ്റി വെച്ച പാലില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഒന്ന് ചെറുതായിട്ട് കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മക്രോണി ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിന്റെ മേലേക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്ത മൊസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മക്രോണി ചീസിൽ നന്നായിട്ട് പിടിക്കണം. ആ ഒരു രീതിയിൽ വേണം കേട്ടോ മസാല മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചീസി മക്രോണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ. എല്ലാ ട്രൈ ചെയ്ത് നോക്കുക. പത്തിലുള്ള വീഡിയോ തെറ്റാ. ബൈ, സീ you.